ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും മുന്നമേ പ്രഭാത വന്ദനം അറിയിക്കുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തടസ്സങ്ങൾ പറയുന്നവരാണ്, ഉപാധികൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവരാണ്. അത് നല്ല കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളായിക്കോട്ടെ, പ്രത്യേകിച്ച് ദൈവികമായ കാര്യങ്ങൾ നമ്മൾ ഉത്തരവാദിത്തോടെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറും. എനിക്ക് സാഹചര്യം എൻ്റെ ശരിയല്ല, എനിക്കിപ്പോൾ പറ്റത്തില്ല, എനിക്ക് അതിനുള്ള കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് പറയുന്നത്. 4 സ്ഥലത്താണ് ഈ വിത്ത് വീണതായിട്ട് പറയുന്നുണ്ട്. വിത്തിനെ കുറിച്ചാണ് പറയുന്നത്. വിത്ത് വചനമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ആ 4 സ്ഥലമെന്ന് പറയുന്നത് ഒന്ന് വഴിയരികാണ്, 2 മുള്ളുകൾക്കിടയിലാണ്, 3 പാറപ്പുറത്താണ്, 4 നല്ല നിലത്താണ്. ഈ 3 സ്ഥലവും അല്ലെങ്കിൽ നല്ല നിലവും അങ്ങനെ 4ഉം ചേർത്ത് നോക്കുമ്പോൾ ഈ 4 സ്വഭാവക്കാരെ നമ്മുടെ ചുറ്റുപാടും കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്നായിരിക്കും ഞാൻ. ഏതെങ്കിലും ഒരു സ്വഭാവം എനിക്ക് കാണും. ഈ 4-ൽ ഏതെങ്കിലും ഒന്ന് കാണും. എന്ന് വെച്ചാൽ ഒന്ന്, എല്ലാവരും സ്വീകരിക്കാൻ തയ്യാറാണ്. ആര് വന്നു പോയാൽ ഏത് വിശ്വാസം ഞാൻ സ്വീകരിക്കും. 2, എൻ്റെ സഹനങ്ങളും എൻ്റെ പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം കൊണ്ട് ഞെരുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും വളരാൻ പറ്റുന്നില്ല. 3, എൻ്റെ ഇടുങ്ങിയ ചിന്താഗതി, കഠിന ഹൃദയം, ആരെ സ്നേഹിക്കാൻ പറ്റാതെ പാറ പോലത്തെ ഉറച്ച ഹൃദയം. ഇത് 3 അവസ്ഥയാണ്. നാലാമത്തെ നല്ല നിലത്ത് ഇങ്ങനെ വളർന്നു നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. വഴിയരികിൽ എത്രയോ ചെടികൾ നിൽപ്പുണ്ട്, മുള്ളുകൾക്കിടയിൽ എത്രയോ ചെടികൾ വളർന്നു വരുന്നുണ്ട്, പാറപ്പുറത്ത് എത്രയോ മരങ്ങളും ചെടികളും വളർന്നു വരും. അങ്ങനെയാണെങ്കിൽ ഈ 3 സ്വഭാവത്തിൽ ഒരാളാണ് ഞാനെങ്കിൽ അതിനൊന്ന് ഒരുക്കാൻ, എത്രയോ ചെടികളും എത്രയോ മരങ്ങളും വളർന്ന സ്ഥലത്ത് നമുക്കൊന്ന് വെട്ടി ഒരുക്കാൻ, പാറയാണെങ്കിൽ ഒന്ന് പൊളിച്ച് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് അതിനെ നല്ലതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. മുള്ളുകൾക്കിടയിലാണ് മുള്ളിച്ചിരി മാറ്റിയിട്ട് ആ ചെടി വളർന്നു വരാൻ, നന്മ വളർന്നു വരാൻ ഒന്ന് ഒരുക്കാൻ നമുക്ക് അത് നല്ലതാക്കി മാറ്റാൻ. വഴിയരികിലാണെങ്കിൽ ചെടി വളരുന്ന പ്രയോജനപ്പെടുന്ന അവസ്ഥയിലേക്ക് എനിക്ക് മാറ്റാൻ, നല്ലതാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നല്ലതായിട്ട് എനിക്ക് സമയം കിട്ടട്ടെ, അല്ലെങ്കിൽ എൻ്റെ എല്ലാം ശരിയാവട്ടെ, എന്നിട്ട് ഞാൻ നന്മ ചെയ്യാം, നല്ലത് ചെയ്യാം ചിന്തിക്കാതെ ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നന്മ ചെയ്യാൻ, നല്ലത് ചെയ്യാൻ ഈ പ്രഭാതം നമുക്ക് മുഖാന്തരമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.